പലരുടെയും സംശയമാണ്, ഒരു 10 കിലോ എനിക്ക് വർദ്ധിപ്പിക്കണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം ഞാൻ സ്റ്റാമിജൻ അല്ലെ സഹിതോൺ എത്രത്തോളം കഴിക്കണം, എത്ര നാൾ കഴിക്കണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരവ് ഇതാണ്: നമ്മൾ ഓരോരുത്തരുടെയും ശരീരഘടനയും നമ്മുടെ ദിനചര്യകളും നമ്മുടെ ആഹാര രീതിയും ഒക്കെ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും ഈ ക്വസ്റ്റിന് നമുക്ക് ആൻസർ പറയേണ്ടി വരുന്നത്. നിങ്ങൾക്ക് മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ, കൃത്യമായ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ, തീർച്ചയായിട്ടും ശരീരം തടി വെക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്ന യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ലാത്തവർക്കൊക്കെ നമുക്കൊരു 15 ദിവസം കൊണ്ട് തന്നെ മാറ്റം കാണാം. ഒരു മാസം കൊണ്ട് തന്നെ പ്രകടമായൊരു വ്യത്യാസം ശരീരത്തിൽ കാണും. ഒരു 2 മാസം കൊണ്ട് ശരാശരി നമുക്കൊരു 4-5 കിലോയുടെയൊക്കെ വ്യത്യാസം സ്വാഭാവികമായ കേസിൽ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തവർക്ക് കിട്ടി വരുന്നുണ്ട്. ഇത് നമുക്ക് തുടരുകയാണെങ്കിൽ കൺസിസ്റ്റൻസിയാണ്, സ്ഥിരതയാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഒരു മുടക്കവും വരുത്താതെ കൃത്യമായിട്ട് ഈ ഗോൾ അച്ചീവ് ചെയ്യാനുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മൾ ശ്രമിച്ചു പോവുകയാണെങ്കിൽ ഒരു 2-3 മാസം കൊണ്ട് തീർച്ചയായിട്ടും നമുക്കൊരു 10 കിലോ എത്തിക്കുക എന്നുള്ളത് ഒട്ടും ബുദ്ധിമുട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു സംശയം വേണ്ട. ഇതുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങൾക്കും ഹോസ്പിറ്റലിൻ്റെ കസ്റ്റമർ കെയറുമായി ബന്ധപ്പെടാവുന്നതാണ്.